അത്താഴം നിർബന്ധമാണോ? പലപ്പോഴും ചിലരെങ്കിലും പറയാറുണ്ട്, എനിക്ക് ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, അത്താഴത്തിന് അത്താഴം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അത്താഴം കഴിക്കാതെ നോമ്പ് നോറ്റത് കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? നിർബന്ധമാണോ?
അത്താഴത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക്ക. നിങ്ങൾ അത്താഴം കഴിക്കണം, അത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട്, പടച്ചവൻ്റെ അനുഗ്രഹമുണ്ട്.
ബർക്കത്ത്,
മറ്റൊരു ഹദീസിൽ കാണാം, നമ്മുടെയും വേദക്കാരുടെയും അഥവാ ജൂത ക്രിസ്ത്യാനികളുടെയും നോമ്പ് തമ്മിലുള്ള വേർതിരിവ്, വ്യത്യാസം നമ്മൾ അത്താഴം കഴിക്കുന്നു എന്നതാണ്.
വ്യത്യാസം.
അത്താഴം കഴിക്കുമ്പോൾ നമുക്ക് ശാരീരികമായൊരു ഉന്മേഷവും ഊർജ്ജസ്വലതയൊക്കെ കിട്ടും. കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാനും എഫക്റ്റീവ് ആക്റ്റീവായിട്ട് നമുക്ക് നന്മകളിൽ സജീവമാകാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ അത്താഴം ഒഴിവാക്കുക എന്നത് ഏതായിരുന്നാലും നബിചര്യയല്ല, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമാണ്. പിന്നെ അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അലസതയും മടിയാണ്. നമ്മൾ നമ്മളാരും ഒരു നാല് മണി നാലര സമയത്ത് ഒരു ഭക്ഷണവും ഒരു വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകിച്ച് എഴുന്നേൽക്കലില്ല. അപ്പോൾ ഉറക്കത്തിലേക്ക് പോയ ഒരാളെ ഉറക്കം ഒഴിവാക്കി എഴുന്നേറ്റ് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചാൽ അത് അലസന്മാരെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു വലി പിന്നോട്ട് വലിക്കുന്ന സംഗതിയാണ്. എന്നാൽ അതിൽ ബർക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് വാ കൗലിയായ ഫിഅലിയായ സുന്നത്താണ്. വാക്കിലൂടെ പറഞ്ഞിട്ടുണ്ട്, പ്രവൃത്തിയിലൂടെ ചെയ്ത് കാണിച്ച് തന്നിട്ടുണ്ട്. അതാണ് സ്വഹാബത്തൊക്കെ സ്വീകരിച്ച രീതി. അപ്പോൾ ആ ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ അത്താഴം കഴിക്കണം. ഇനി അത്താഴം കഴിക്കാൻ നമുക്ക് സാധിക്കാതെ വന്നു എന്നുള്ളത് കൊണ്ട് ഫർളായൊരു കാര്യം ആ ഉറക്കത്തിലൊക്കെ പെട്ടോ അല്ലെങ്കിൽ
ഉറക്കത്തിലും മറ്റ് ഉറക്കത്തിൽപ്പെട്ട് എണീറ്റ് സുബഹി ബാങ്ക് കേട്ട് എണീക്കുന്ന സാഹചര്യം വരികയാണെങ്കിൽ.
ആ അങ്ങനെയാണെങ്കിൽ അത്താഴം നമ്മൾ ബോധപൂർവം വേണ്ടെന്ന് വെച്ച് ഒഴിവാക്കിയതല്ല. അങ്ങനെ ഇതുകൊണ്ട് നോമ്പ് അവർക്ക് കിട്ടൂല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. എന്നാലും പൊതുവേ നമ്മൾ ആവശ്യമില്ലെങ്കിൽ തന്നെ ഒരിറക്ക് വെള്ളമെങ്കിലും ഒരു ഈത്തപ്പഴമാണെങ്കിലും കഴിച്ച് ആ സുന്നത്തെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്.